തൊട്ടിക്കാനം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി കമ്മിറ്റിക്കെതിരെ ഗുരുതര ആരോപണവുമായി ഇടവകാംഗം രംഗത്ത്. സേനാപതി സ്വദേശിയായ വാഴപ്പള്ളിക്കുടിയിൽ സണ്ണി കുര്യാക്കോസാണ് ഇടവകയിൽ തന്നെ ഒറ്റപ്പെടുത്തുന്നു, അധിക്ഷേപിക്കുന്നു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണെന്നും സണ്ണി രാജാക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സേനാപതി സ്വദേശി വാഴപ്പള്ളിക്കുടിയിൽ സണ്ണി കുര്യാക്കോസാണ് ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇടവകയിൽ നിന്നും ഒറ്റപ്പെടുത്തുകയും മാനസികമായി പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായാണ് സണ്ണി ഉയർത്തുന്ന ആരോപണം. സംഭവത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്ന് രാജാക്കാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സണ്ണി അറിയിച്ചു. ഭവന കൂദാശ നടത്തിത്തരാതെ ഇടവകയിൽ ഒറ്റപ്പെടുത്തുന്നു, എടുക്കാത്ത പണം എടുത്തു എന്നാരോപിച്ച കമ്മിറ്റിയിലും ഇടവകയിലും കള്ളനായി മുദ്രകുത്തി അധിക്ഷേപിക്കുന്നു.
ഈ ഇരുപത്തിനാല് എട്ടിൽ എന്റെ വീട് കൂദാശയുമായി ബന്ധപ്പെട്ട് ഞാൻ പള്ളിയിൽ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ ഞങ്ങളെല്ലാവരും കൂടി ഒരുങ്ങി വീട്ടിലിരുന്നാണ്. അത് അച്ഛൻ പെരകൂദാശ നടത്താൻ അവിടെ വരികയോ ഇതിനെക്കുറിച്ച് നമ്മുടെ വിവരങ്ങൾ അറിയിക്കുകയോ ചെയ്തിട്ടില്ല.
മാനസികമായി പീഡിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്ന പണം ആവശ്യപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ അപമാനിച്ചു തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളാണ് സണ്ണി പള്ളി കമ്മിറ്റിക്കെതിരെ ഉയർത്തുന്നത്.
ഈ ഈ ഇത് മാധ്യമത്തിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇടവക പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ നിന്ന് എനിക്ക് ഭീഷണി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് വരുന്ന എനിക്കുണ്ടാവുന്ന എന്ത് ഇതാണേലും അതിന്റെ ഉത്തരവാദി ആ പള്ളിയിലെ അച്ഛനും അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുമായിരിക്കും.
അതേസമയം യുവാവിന്റെ ആരോപണങ്ങൾ പള്ളി പൊതുയോഗത്തിൽ ചർച്ച ചെയ്ത ശേഷം മതമേലധ്യക്ഷന്മാരുടെ നിർദ്ദേശപ്രകാരം സംഭവത്തിൽ പ്രതികരിക്കുമെന്ന് ഇടവക വികാരിയും അറിയിച്ചു. news ബ്യൂറോ, രാജകുമാരി.